ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ സെറ്റ് സാരിയിൽ പെയിൻറ്റ് വർക്കിന് നമുക്കൊരു കസ്റ്റമർ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അത് ബോട്ടിൽ ഗ്രീനാണ്, അതിന്റെ സൈഡിൽ ബോർഡർ വർക്ക് വരുന്നത്. അപ്പോൾ ഒരു ബ്ലൗസ് പീസും തന്നിട്ടുണ്ടായിരുന്നു കറക്റ്റ് കളർ അറിയാനായിട്ട്. അതിനുവേണ്ടി പെയിൻറ്റെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. സാരി വിരിച്ചിട്ടിട്ട് ഇനി നമ്മൾ എന്താ കറക്റ്റ് റൗണ്ട് സെറ്റ് ചെയ്യാനായിട്ട് മെഹന്തി ഡിസൈനാണ് ഇതിൽ ചെയ്യുന്നത്. കറക്റ്റ് റൗണ്ട് സെറ്റ് ചെയ്യാനായിട്ടൊരു കുപ്പിയുടെ അടപ്പാണ് ഞാനെടുത്തത്. അപ്പോൾ അതിന് കറക്റ്റായിട്ട് റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. ഒരു മീഡിയം വലുപ്പത്തിലുള്ളൊരു കുപ്പിയുടെ അടപ്പാണ് എടുത്തേക്കുന്നത്. അങ്ങനെ റൗണ്ട് സെറ്റ് ചെയ്തിട്ട് അതിന് എന്താ ഔട്ട്ലൈൻ വരയ്ക്കുന്നൊരു സീറോ പോയിൻറ്റ് ബ്രഷ് വെച്ചിട്ടാണ് ഔട്ട്ലൈൻ വരച്ചത്. വരച്ചിട്ട് ഉള്ളിൽ നമ്മൾ സാധാ ബ്രഷ് വെച്ച് ഫില്ല് ചെയ്തെടുക്കുകയാണ്. ചുറ്റുമുള്ള റൗണ്ട് സെറ്റ് ചെയ്യാനായിട്ട് ഞാൻ എടുത്തേക്കുന്ന പേനയാണ് കേട്ടോ. പേനയുടെ റീഫില്ലർ മാറ്റിയിട്ട് താഴ്ഭാഗത്തെ ആ റൗണ്ട് ചെറിയ റൗണ്ടാണ്. അങ്ങനെ ചുറ്റുമുള്ള റൗണ്ട് സെറ്റ് ചെയ്തിട്ട് നമ്മളത് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. വീഡിയോ ഇങ്ങനെ സ്പീഡിൽ പോകുന്നുണ്ട്, പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു വർക്കാണെന്ന് വിചാരിക്കില്ല കേട്ടോ. നമ്മൾ കുറേ നേരം ടൈം എടുത്ത് ഒരു ഭാഗം ഉണങ്ങിയതിന് ശേഷം വേണം പിന്നീട് വിരിച്ചിട്ട് അടുത്ത ഭാഗം സെറ്റ് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ സെൻറ്ററിൽ വന്നേക്കുന്ന വർക്ക് നമ്മൾ ബോർഡർ വർക്കായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ബോർഡറിലും ചെറിയ വർക്കാണ് ചെയ്തേക്കുന്നത്, ചെറിയ സൈസിലാണ് ചെയ്തേക്കുന്നത്, നമ്മൾ ബോർഡർ വർക്ക് ചെയ്തേക്കുന്നത്. അപ്പം നമ്മുടെ സാരിയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ വർക്ക് വരുന്ന മെഹന്തി ഡിസൈൻ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.